യുവത്വത്തിന്റെ പ്രസരിപ്പ് എന്താണെന്ന്,
യുവത്വത്തിന്റെ പ്രസരിപ്പ് എന്താണ്,
യുവത്വത്തിന്റെ പ്രൗഢി എന്താണെന്ന്,
യുവത്വത്തിന്റെ പ്രൗഢി എന്താണെന്ന്, യുവത്വത്തിന്റെ പ്രഗത്ഭത എന്താണെന്ന്, അതിന്റെ പ്രതാപം എത്രമാത്രം ഐശ്വര്യമുള്ളതാണെന്ന്, ആനന്ദകരമാണെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കറിയാം.
യുവത്വത്തിന്റെ പ്രഗത്ഭത എന്താണെന്ന്, അതിന്റെ പ്രതാപം എത്രമാത്രം ഐശ്വര്യമുള്ളതാണെന്ന്, ആനന്ദകരമാണെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കറിയാം. ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി യുവാവാകാൻ വരുന്ന മനുഷ്യനോടും യുവാവായ മനുഷ്യനോടും പറഞ്ഞു, നിങ്ങളുടെ ചില സവിശേഷമായ സമയങ്ങളെ നിങ്ങൾ മനോഹരമായി വിനിയോഗിച്ചില്ല എങ്കിൽ അത് ജീവിതത്തിന് വലിയ പ്രസക്ത വലിയ ദൗർബല്യമുണ്ടാക്കും എന്ന്.
ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി യുവാവാകാൻ വരുന്ന മനുഷ്യനോടും യുവാവായ മനുഷ്യനോടും പറഞ്ഞു, നിങ്ങളുടെ ചില സവിശേഷമായ സമയങ്ങളെ നിങ്ങൾ മനോഹരമായി വിനിയോഗിച്ചില്ല എങ്കിൽ അത് ജീവിതത്തിന് വലിയ പ്രസക്തി, വലിയ ദൗർബല്യമുണ്ടാക്കും എന്ന്.
യുവാവാകുന്നത് വരെ കിട്ടുന്ന സമയം വിദ്യാർത്ഥിയായി ജീവിക്കുന്ന കാലഘട്ടമായിരിക്കും.
യുവാവാകുന്നത് വരെ കിട്ടുന്ന സമയം വിദ്യാർത്ഥിയായി ജീവിക്കുന്ന കാലഘട്ടമായിരിക്കും.
ഒരു വിദ്യാർത്ഥിയായി ജീവിക്കുന്ന കാലഘട്ടത്തിൽ വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി മനസ്സിലാക്കുകയും ലോകത്ത് വിദ്യാഭ്യാസം ചെലുത്തുന്ന സ്വാധീനം എത്ര പ്രൗഢമാണ് എന്ന് മനസ്സിലാക്കുകയും എന്നിട്ട് ജീവിതത്തിന്റെ ഓരോ അണുനിമിഷങ്ങളെയും തൻ്റെ യുവത്വം മുന്നിൽ കണ്ടുകൊണ്ട്, തൻ്റെ വാർദ്ധക്യം മുന്നിൽ കണ്ടുകൊണ്ട്, താൻ ലോകത്തിന്റെ ഒരു ചരിത്രവും ചിത്രവും മനോഹരമായ ചരിത്രവുമായി മാറുന്നതിന് വേണ്ടി അധ്വാനിക്കാൻ പ്രാപ്തനായ തയ്യാറുള്ള മനുഷ്യൻ ലോകത്തെ ചരിത്രമായിരിക്കും, പാഠമായിരിക്കും, വലിയ ഗ്രന്ഥമായിരിക്കും, വലിയ വിജയിയായിരിക്കും.
ഒരു വിദ്യാർത്ഥിയായി ജീവിക്കുന്ന കാലഘട്ടത്തിൽ വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി മനസ്സിലാക്കുകയും ലോകത്ത് വിദ്യാഭ്യാസം ചെലുത്തുന്ന സ്വാധീനം എത്ര പ്രൗഢമാണ് എന്ന് മനസ്സിലാക്കുകയും എന്നിട്ട് ജീവിതത്തിന്റെ ഓരോ അണുനിമിഷങ്ങളെയും തന്റെ യുവത്വം മുന്നിൽ കണ്ടുകൊണ്ട്, തന്റെ വാർദ്ധക്യം മുന്നിൽ കണ്ടുകൊണ്ട് താൻ ലോകത്തിന്റെ ഒരു ചരിത്രവും ചിത്രവും മനോഹരമായ ചരിത്രവുമായി മാറുന്നതിന് വേണ്ടി അധ്വാനിക്കാൻ പ്രാപ്തനായ തയ്യാറുള്ള മനുഷ്യൻ ലോകത്തെ ചരിത്രമായിരിക്കും, പാഠമായിരിക്കും, വലിയ ഗ്രന്ഥമായിരിക്കും, വലിയ വിജയിയായിരിക്കും.
അവൻ എത്ര ദൗർബല്യമുള്ള അവസ്ഥയിൽ നിന്ന് ഉയർന്നു വന്നാലും അവൻ പ്രസക്തനാവും.
അവൻ എത്ര ദൗർബല്യമുള്ള അവസ്ഥയിൽ നിന്ന് ഉയർന്നു വന്നാലും അവൻ പ്രസക്തനാവും.
നാം ആലോചിച്ചു നോക്ക്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
നാം ആലോചിച്ചു നോക്ക്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
ആയിരത്തി അഞ്ഞൂറോളം വർഷമായി
ആയിരത്തി അഞ്ഞൂറോളം വർഷമായി
ലോകത്തെ കോടാനക്കോടി മനുഷ്യരെ നയിക്കുന്ന ആശയത്തിന്റെ ആദർശത്തിന്റെ
ലോകത്തെ കോടാനക്കോടി മനുഷ്യരെ നയിക്കുന്ന ആശയത്തിന്റെ ആദർശത്തിന്റെ
പ്രചാരകനായിരുന്നു.
പ്രചാരകനായിരുന്നു.
എത്രമാത്രം
എത്രമാത്രം
ആയിരത്തി നാനൂറിലധികം വർഷമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാശയത്തിന്റെ പ്രചാരകനായി ലോകത്തോട് സംവദിച്ചു കൊണ്ടിരിക്കുന്നു.
ആയിരത്തി നാനൂറിലധികം വർഷമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാശയത്തിന്റെ പ്രചാരകനായി ലോകത്തോട് സംവദിച്ചു കൊണ്ടിരിക്കുന്നു.
നാം ആലോചിച്ചു നോക്കാം, നാം ഒന്ന് ചിന്തിച്ചു നോക്കാം, എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്നും ലോകത്തോട് സംവദിക്കുന്ന ആശയമായി നിലനിൽക്കുന്നത് എന്ന്?
ആലോചിച്ചു, നാം ഒന്ന് ചിന്തിച്ചു, എങ്ങനെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നും ലോകത്തോട് സംവദിക്കുന്ന ആശയമായി നിലനിൽക്കുന്നത്?
ജന്മനാൽ അനാഥയായിരുന്നു.
ജന്മനാൽ അനാഥയായിരുന്നു.
പിതാവിനെ കണ്ടിട്ട് പോലുമില്ല.
പിതാവിനെ കണ്ടിട്ട് പോലുമില്ല.
ബാല്യകാലം കടന്നു പോകുമ്പോൾ തൻ്റെ മാതാവ് മരണം വരിച്ചു.
ബാല്യകാലം കടന്നു പോകുമ്പോൾ മാതാവ് മരണം വരിച്ചു.
പിന്നീടങ്ങോട്ട് പിതാമഹാന്റെ കയ്യിൽ വളരുമ്പോൾ
പിന്നീടങ്ങോട്ട് പിതാമഹാന്റെ കയ്യിൽ വളരുമ്പോൾ
വളരെ ചെറിയ കുട്ടിയായിരിക്കെ തന്നെ, വളരെ ചെറിയ പ്രായത്തിൽ, പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ പിതാമഹാനും നഷ്ടപ്പെട്ടു പോയി.
വളരെ ചെറിയ കുട്ടിയായിരിക്കെ തന്നെ, വളരെ ചെറിയ പ്രായത്തിൽ, മുമ്പ് തന്നെ പിതാമഹാനും നഷ്ടപ്പെട്ടു.
പിന്നീടങ്ങോട്ട് പിതാ സഹോദരന്റെ കൈകളിൽ വളർന്നു.
പിന്നീടങ്ങോട്ട് പിതാ സഹോദരന്റെ കൈകളിൽ വളർന്നു.
പിതാ സഹോദരന്റെ കൈകളിൽ വളർന്ന പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചരിത്രത്തിൻ്റെ വലിയ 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 പാഠങ്ങളിലെ വലിയ മനുഷ്യനായി മാറിയത് എങ്ങനെയാണ്?
പിതാ സഹോദരന്റെ കൈകളിൽ വളർന്ന പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചരിത്രത്തിന്റെ വലിയ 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 പാഠങ്ങളിലെ വലിയ മനുഷ്യനായി മാറിയത് എങ്ങനെയാണ്?
പ്രതിജ്ഞാബദ്ധമായ
പ്രതിജ്ഞാബദ്ധമായ
ജീവിതം, വിജയിക്കണം എന്ന ദൃഢനിശ്ചയം, അതിലൂടെ വ്യവസായിയായി മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ മക്ക മുഴുവനും അൽ അമീൻ എന്ന് വിളിച്ചു.
ജീവിതം, വിജയിക്കണം എന്ന ദൃഢനിശ്ചയം, വ്യവസായിയായി മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ മക്ക മുഴുവനും അമീൻ എന്ന് വിളിച്ചു.
ഏറ്റവും വിശ്വസ്തനായ മനുഷ്യനായി പ്രവാചകൻ നിലകൊണ്ടു.
ഏറ്റവും വിശ്വസ്തനായ മനുഷ്യനായി പ്രവാചകൻ നിലകൊണ്ടു.
അങ്ങനെ വലിയ വലിയ ചരിത്രത്തിൻ്റെ മനുഷ്യനായി മാറിയിട്ട് വിജയത്തിൻ്റെ വെന്നിക്കൊടി പാറിച്ച് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് ശേഷവും
അങ്ങനെ വലിയ വലിയ ചരിത്രത്തിന്റെ മനുഷ്യനായി മാറിയിട്ട് വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ച് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് ശേഷവും
എണ്ണൂറ് കോടിയോളം വരുന്ന മനുഷ്യരിൽ
കോടിയോളം വരുന്ന മനുഷ്യരിൽ
ഇരുന്നൂറ്റി അമ്പത് കോടിയിലധികം മനുഷ്യരുടെ വിശ്വാസമായി, കർമ്മമായി, ചിന്തയായി, ആചാരമായി, അനുഷ്ഠാനമായി, അറിവായി, പ്രഭയായി നിലകൊള്ളുന്നു എങ്കിൽ
ഇരുന്നൂറ്റി അമ്പത് കോടിയിലധികം മനുഷ്യരുടെ വിശ്വാസമായി, കർമ്മമായി, ചിന്തയായി, ആചാരമായി, അനുഷ്ഠാനമായി, അറിവായി, പ്രഭയായി നിലകൊള്ളുന്നു എങ്കിൽ
നാം ആലോചിക്കണം, എങ്ങനെ ഇത് സാധ്യമായി, എങ്ങനെ ഇത് സാധ്യമാകുന്നു?
ആലോചിക്കണം, എങ്ങനെ ഇത് സാധ്യമായി, എങ്ങനെ ഇത് സാധ്യമാകും?
നമുക്കും സാധ്യമാകും ചിലതൊക്കെ, നമുക്കും ചിലത് സാധ്യമാകും.
നമുക്കും സാധ്യമാകും ചിലതൊക്കെ, നമുക്കും ചിലത് സാധ്യമാകും.
എങ്ങനെ സാധ്യമാകും?
എങ്ങനെ സാധ്യമാകും?
നമുക്ക് കിട്ടുന്ന അവസരങ്ങളെ, നമുക്ക് കിട്ടുന്ന സെക്കൻഡുകളെ ലക്ഷ്യത്തോടുകൂടെ, ലക്ഷ്യബോധത്തോടുകൂടെ നമുക്കായി നാം വിനിയോഗിക്കണം.
നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ, നമുക്ക് കിട്ടുന്ന സെക്കൻഡുകൾ ലക്ഷ്യത്തോടുകൂടെ, ലക്ഷ്യബോധത്തോടുകൂടെ നമുക്കായി നാം വിനിയോഗിക്കണം.
നമുക്ക് വേണ്ടി നാം പ്രയോഗിക്കണം.
നമുക്ക് വേണ്ടി നാം പ്രയോഗിക്കണം.
നമുക്ക് വേണ്ടി നാം ഉപയോഗിക്കണം.
നമുക്ക് വേണ്ടി ഉപയോഗിക്കണം.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുവസമൂഹത്തോട്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുവസമൂഹത്തോട്
എന്നും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
എന്നും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അന്നല്ല, ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ജീവിച്ച് ബോധ്യപ്പെടുത്തുകയല്ല, നിങ്ങൾ വിജയിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരന്തരം നമ്മളോട് അഭ്യർത്ഥിക്കുന്നു, ആവശ്യപ്പെടുന്നു.
അന്നല്ല, ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ജീവിച്ച് ബോധ്യപ്പെടുത്തുകയല്ല, വിജയിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരന്തരം നമ്മളോട് അഭ്യർത്ഥിക്കുന്നു, ആവശ്യപ്പെടുന്നു.
അതിനെന്ത് വേണം?
അതിനെന്ത് വേണം?
നിങ്ങൾ പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിക്കണം,
നിങ്ങൾ പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിക്കണം,
പ്രതിജ്ഞാബദ്ധമായി പണിയെടുക്കണം.
പ്രതിജ്ഞാബദ്ധമായി പണിയെടുക്കണം.
ഓരോ സെക്കൻഡുകളും നിങ്ങൾക്ക് വേണ്ടി നിങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾക്കാണ് ഈ അവസരം എന്ന് നിങ്ങൾ തിരിച്ചറിയണം.
കടന്നു വരുമ്പോൾ നിങ്ങൾക്കാണ് ഈ അവസരം എന്ന് നിങ്ങൾ തിരിച്ചറിയണം.
എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അതിനെ ഉപയോഗിക്കണം.
എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അതിനെ ഉപയോഗിക്കണം.
യഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ
ഖബ്ല ഖംസിൻ
ശബാബക ഖബ്ല ഹറമിക.
ശബാബക
ആധുനിക യുവതയോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു പറഞ്ഞു,
ആധുനിക യുവതയോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു പറയും,
അഞ്ച് അവസരങ്ങൾ വരുന്നതിന് മുമ്പ്,
അഞ്ച് അവസരങ്ങൾ വരുന്നതിന് മുമ്പ്,
അഞ്ച് വേദനാജനകമായ സാഹചര്യങ്ങൾ വരുന്നതിന് മുമ്പ് മനോഹരമായ അഞ്ച് അവസരങ്ങൾ നിങ്ങളെ തേടി വരും.
അഞ്ച് വേദനാജനകമായ സാഹചര്യങ്ങൾ വരുന്നതിന് മുമ്പ് മനോഹരമായ അഞ്ച് അവസരങ്ങൾ നിങ്ങളെ തേടി വരും.
ആ മനോഹരമായ അഞ്ച് അവസരങ്ങളെ നിങ്ങൾക്ക് ദുർഘടമായ അഞ്ച് അവസ്ഥകൾ വരുന്നതിന് മുമ്പ് നിങ്ങൾ വിനിയോഗിക്കണം, നിങ്ങൾക്കായി ഉപയോഗിക്കണം, നിങ്ങൾക്കായി പ്രയോജനപ്പെടുത്തണം.
ആ മനോഹരമായ അഞ്ച് അവസരങ്ങളെ നിങ്ങൾക്ക് ദുർഘടമായ അഞ്ച് അവസ്ഥകൾ വരുന്നതിന് മുമ്പ് നിങ്ങൾ വിനിയോഗിക്കണം, നിങ്ങൾക്കായി ഉപയോഗിക്കണം, നിങ്ങൾക്കായി പ്രയോജനപ്പെടുത്തണം.
അതിൽ നിന്ന് ഒന്ന് ശബാബക ഖബ്ല ഹറമിക, വാർദ്ധക്യം വരുന്നതിന് മുമ്പ് നിങ്ങളുടെ യുവത്വത്തെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വിനിയോഗിക്കുക.
അതിൽ നിന്ന് ഒന്ന് ശബാബക ഖബ്ല ഹറമിക, വാർദ്ധക്യം വരുന്നതിന് മുമ്പ് നിങ്ങളുടെ യുവത്വത്തെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വിനിയോഗിക്കുക.
ഇന്നത്തെ ഇന്നും ഈ സെക്കൻഡിലും ജീവിക്കുന്ന യുവാക്കളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു പറയാണ്, നിങ്ങൾക്ക് വാർദ്ധക്യം വരും.
ഇന്നും ഈ സെക്കൻഡിലും ജീവിക്കുന്ന യുവാക്കളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു പറയാണ്, നിങ്ങൾക്ക് വാർദ്ധക്യം വരും.
ആ വാർദ്ധക്യം വരുന്നതിന് മുമ്പ് നിങ്ങളുടെ യുവത്വത്തെ വാർദ്ധക്യം വന്ന് ദുർബലപ്പെടാതിരിക്കാൻ നിങ്ങൾ കഠിനാധ്വാനം ചെയ്ത് പണിയെടുക്കണം, അധ്വാനിക്കണം, പരിശ്രമിക്കണം എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ വാർദ്ധക്യം വരുന്നതിന് മുമ്പ് നിങ്ങളുടെ യുവത്വത്തെ വാർദ്ധക്യം വന്ന് ദുർബലപ്പെടാതിരിക്കാൻ നിങ്ങൾ കഠിനാധ്വാനം ചെയ്ത് പണിയെടുക്കണം, അധ്വാനിക്കണം, പരിശ്രമിക്കണം എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് തന്നെയാണ് ഹസൻ ബസരി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഫഅമൽ ഫീഹിമാ, രാവും പകലും നിങ്ങൾക്ക് അവസരമായി മാറി മാറി വരുമ്പോ ഫഅമൽ ഫീഹിമാ, അത് രണ്ടും നിങ്ങൾ പ്രയോജനപ്പെടുത്തണം.
അത് തന്നെയാണ് ഹസൻ ബസരി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഫഅമൽ ഫീഹിമാ, രാവും പകലും നിങ്ങൾക്ക് അവസരമായി മാറി മാറി വരുമ്പോ ഫഅമൽ ഫീഹിമാ, അത് രണ്ടും നിങ്ങൾ പ്രയോജനപ്പെടുത്തണം.
ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസരം നമ്മിലേക്ക് തിരിച്ചു വരില്ല.
ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസരം നമ്മിലേക്ക് തിരിച്ചു വരില്ല.
കടന്നു പോകുന്ന ഒരു സെക്കൻഡ് പോലും നമ്മിലേക്ക് തിരിച്ചു വരില്ല.
കടന്നു പോകുന്ന ഒരു സെക്കൻഡ് പോലും നമ്മിലേക്ക് തിരിച്ചു വരില്ല.
നഷ്ടപ്പെട്ടു പോയ ഒരൊറ്റ ദിവസവും ഇനി തിരിച്ചു വരില്ല.
നഷ്ടപ്പെട്ടു പോയ ഒരൊറ്റ ദിവസവും ഇനി തിരിച്ചു വരില്ല.
കഴിഞ്ഞ വർഷം നമുക്ക് വീണ്ടെടുക്കാൻ കഴിയില്ല, കഴിഞ്ഞ ദിവസം നമുക്ക് വീണ്ടെടുക്കാൻ കഴിയില്ല.
കഴിഞ്ഞ വർഷം നമുക്ക് വീണ്ടെടുക്കാൻ കഴിയില്ല, കഴിഞ്ഞ ദിവസം നമുക്ക് വീണ്ടെടുക്കാൻ കഴിയില്ല.
ഇക്കടന്നു പോയ ഒരു സെക്കൻഡ് പോലും ജീവിതത്തിലേക്ക് നമുക്കിനി തിരിച്ചെടുക്കാൻ വീണ്ടെടുക്കാൻ കഴിയില്ല.
കടന്നു പോയ ഒരു സെക്കൻഡ് പോലും ജീവിതത്തിലേക്ക് നമുക്കിനി തിരിച്ചെടുക്കാൻ വീണ്ടെടുക്കാൻ കഴിയില്ല.
വാർദ്ധക്യ വാർദ്ധക്യത്തിൽ ചെന്ന് മുട്ടുമ്പോ,
വാർദ്ധക്യ വാർദ്ധക്യത്തിൽ ചെന്ന് മുട്ടുമ്പോ,
വാർദ്ധക്യത്തിന്റെ ദൗർബല്യങ്ങൾ നമ്മെ വേട്ടയാടുമ്പോ, വാർദ്ധക്യത്തിന്റെ വേവലാതി നമ്മിൽ പിടിമുറുക്കുമ്പോ,
വാർദ്ധക്യത്തിന്റെ ദൗർബല്യങ്ങൾ നമ്മെ വേട്ടയാടുമ്പോ, വാർദ്ധക്യത്തിന്റെ വേവലാതി നമ്മിൽ പിടിമുറുക്കുമ്പോ,
ഒരു അറബി കവി കവി പറഞ്ഞതുപോലെ ഞാൻ പറയട്ടെ, അലാ ലൈത ശബാബ യഊദു യൗമാ ഫഉഖ്ബിറു ബിമാ ഫഅലൽ മശീബു.
ഒരു അറബി കവി കവി പറഞ്ഞതുപോലെ ഞാൻ പറയട്ടെ, അലാ ലൈത ശബാബ യഊദു യൗമാ
ജീവിതത്തിലേക്ക് ഒരിക്കൽ കൂടി യുവത്വം തിരിച്ചു വരികയാണെങ്കിൽ വാർദ്ധക്യത്തിന്റെ ദൗർബല്യങ്ങളെക്കുറിച്ച് ഞാൻ ലോകത്തോട്, യുവസമൂഹത്തോട്, മാനവ സമൂഹത്തോട് സംവദിക്കും, സംസാരിക്കുമായിരുന്നു.
ജീവിതത്തിലേക്ക് ഒരിക്കൽ കൂടി യുവത്വം തിരിച്ചു വരികയാണെങ്കിൽ വാർദ്ധക്യത്തിന്റെ ദൗർബല്യങ്ങളെ കുറിച്ച് ഞാൻ ലോകത്തോട്, യുവസമൂഹത്തോട്, മാനവ സമൂഹത്തോട് സംവദിക്കും, സംസാരിക്കുമായിരുന്നു.
ഞാൻ ഇതിനെക്കുറിച്ചുള്ള നിർദ്ദേശം മനുഷ്യലോകത്തിന് നൽകുമായിരുന്നു എന്ന്.
ഞാൻ ഇതിനെക്കുറിച്ചുള്ള നിർദ്ദേശം മനുഷ്യലോകത്തിന് നൽകുമായിരുന്നു എന്ന്.
അതാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ശബാബക ഖബ്ല ഹറമിക, വാർദ്ധക്യം വരുന്നതിന് മുമ്പ് നിനക്ക് യുവത്വം വരും.
അതാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ശബാബക ഖബ്ല ഹറമിക, വാർദ്ധക്യം വരുന്നതിന് മുമ്പ് നിനക്ക് യുവത്വം വരും.
ആ യുവത്തെ ആ യുവത്വത്തെ ധന്യമായി ഉപയോഗിച്ചാൽ വാർദ്ധക്യത്തെ നിനക്ക് കരുത്തോടുകൂടെ കൈകാര്യം ചെയ്യാൻ കഴിയും എന്ന്.
ആ യുവത്തെ ആ യുവത്വത്തെ ധന്യമായി ഉപയോഗിച്ചാൽ വാർദ്ധക്യത്തെ നിനക്ക് കരുത്തോടുകൂടെ കൈകാര്യം ചെയ്യാൻ കഴിയും എന്ന്.
അപ്പൊ എന്തു വേണം?
എന്ത് വേണം?
നാം എന്തു ചെയ്യണം?
നാം എന്ത് ചെയ്യണം?
നാം എങ്ങനെയാകണം?
നാം എങ്ങനെയാകണം?
നമ്മുടെ ജീവിതത്തിൽ നമുക്കവസരമായി ലഭിച്ച ഈ മനോഹരമായ ജീവിതത്തെ നമുക്കനുകൂലമാക്കി മാറ്റുന്നതിന് വേണ്ടി അവസരം തന്നിട്ടുണ്ട്.
നമ്മുടെ ജീവിതത്തിൽ നമുക്കവസരമായി ലഭിച്ച ഈ മനോഹരമായ ജീവിതത്തെ നമുക്കനുകൂലമാക്കി മാറ്റുന്നതിന് വേണ്ടി അവസരം തന്നിട്ടുണ്ട്.
നാം അതിനെ വിനിയോഗിക്കണം.
നാം അതിനെ വിനിയോഗിക്കണം.
അങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ സെക്കൻഡുകളെയും മിനിറ്റുകളെയും നാം വിനിയോഗിക്കുമ്പോൾ പലതരത്തിലുള്ള പ്രതിസന്ധികളെയും പലതരം പ്രയാസങ്ങളെയും പലതരത്തിലുള്ള പരീക്ഷണങ്ങളെയും നാം അതിജീവിക്കേണ്ടി വരും.
അങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ സെക്കൻഡുകളെയും മിനിറ്റുകളെയും നാം വിനിയോഗിക്കുമ്പോൾ പലതരത്തിലുള്ള പ്രതിസന്ധികളെയും പലതരം പ്രയാസങ്ങളെയും പലതരത്തിലുള്ള പരീക്ഷണങ്ങളെയും നാം അതിജീവിക്കേണ്ടി വരും.
നാം ഒന്നാം ക്ലാസ്സിൽ പരീക്ഷ അഭിമുഖീകരിച്ചതുപോലെ, നാലാം ക്ലാസ്സിൽ പരീക്ഷ അഭിമുഖീകരിച്ചതുപോലെ, ഏഴാം ക്ലാസ്സിലും എട്ടിലും ഒമ്പതിലും പത്തിലും നാം പരീക്ഷകളെ അഭിമുഖീകരിച്ചതുപോലെ, പ്ലസ് ടുവിൽ നാം പരീക്ഷയെ കണ്ടതുപോലെ, അനുഭവിച്ചതുപോലെ, എം ബി ബി എസിന്റെ പരീക്ഷ നാം കണ്ടതുപോലെ,
നാം ഒന്നാം ക്ലാസ്സിൽ പരീക്ഷ അഭിമുഖീകരിച്ചതുപോലെ, നാലാം ക്ലാസ്സിൽ പരീക്ഷ അഭിമുഖീകരിച്ചതുപോലെ, ഏഴാം ക്ലാസ്സിലും എട്ടിലും ഒമ്പതിലും പത്തിലും നാം പരീക്ഷകളെ അഭിമുഖീകരിച്ചതുപോലെ, പ്ലസ് ടുവിൽ നാം പരീക്ഷയെ കണ്ടതുപോലെ, അനുഭവിച്ചതുപോലെ, എം ബി ബി എസിന്റെ പരീക്ഷ നാം കണ്ടതുപോലെ,
വിജയത്തിന്റെ ഉയരങ്ങളിലേക്ക്, ഉന്നതമായ വിജയത്തിലേക്ക് കയറിച്ചെല്ലാനുള്ള മനോഹരമായ അവസരങ്ങളാണ് പ്രതിസന്ധികൾ എന്ന് പറയുന്നത്, എക്സാം എന്ന് പറയുന്നത്.
വിജയത്തിന്റെ ഉയരങ്ങളിലേക്ക്, ഉന്നതമായ വിജയത്തിലേക്ക് കയറിച്ചെല്ലാനുള്ള മനോഹരമായ അവസരങ്ങളാണ് പ്രതിസന്ധികൾ എന്ന് പറയുന്നത്, എക്സാം എന്ന് പറയുന്നത്.
ആ എക്സാം നമ്മിൽ വന്നു ചേരുമ്പോൾ അതിനെ നമുക്കനുകൂലമാക്കി മാറ്റിയെടുക്കാനുള്ള ആർജവം നമ്മൾ കാണിക്കണം.
ആ എക്സാം നമ്മിൽ വന്നു ചേരുമ്പോ അതിനെ നമുക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാനുള്ള ആർജവം നമ്മൾ കാണിക്കണം.
പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് ആത്മഹത്യയല്ല വിജയത്തിന്റെ വഴി.
പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് ആത്മഹത്യയല്ല വിജയത്തിന്റെ വഴി.
പ്രയാസമുണ്ടാകുമ്പോൾ ഇനി ജീവിക്കണ്ട എന്ന് തീരുമാനിക്കലല്ല വിജയത്തിന്റെ വഴി.
പ്രയാസമുണ്ടാകുമ്പോ ഇനി ജീവിക്കണ്ട എന്ന് തീരുമാനിക്കലല്ല വിജയത്തിന്റെ വഴി.
ഇനി കരുത്തോടുകൂടെ ജീവിച്ചേ പറ്റൂ എന്ന് തീരുമാനിക്കലാണ് വിജയത്തിന്റെ വഴി.
കരുത്തോടുകൂടെ ജീവിച്ചേ പറ്റൂ എന്ന് തീരുമാനിക്കലാണ് വിജയത്തിന്റെ വഴി.
സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകും, ശാരീരിക പ്രതിസന്ധി ഉണ്ടാകും, മാനസിക പ്രതിസന്ധി ഉണ്ടാകും, സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകും, വ്യത്യസ്ത തരത്തിലുള്ള പ്രതിസന്ധികളുണ്ടാകും.
സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകും, ശാരീരിക പ്രതിസന്ധിയുണ്ടാകും, മാനസിക പ്രതിസന്ധി ഉണ്ടാകും, സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകും, വ്യത്യസ്ത തരത്തിലുള്ള പ്രതിസന്ധികളുണ്ടാകും.
ഓരോ പ്രതിസന്ധികളെയും നമുക്കനുകൂലമായ വിജയകരമായ ഘടകമാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടി നാം ആർജവം കാണിക്കുകയും കരുത്തോടുകൂടെ നിലകൊള്ളുകയും ചെയ്യണം.
ഓരോ പ്രതിസന്ധികളെയും നമുക്കനുകൂലമായ വിജയകരമായ ഘടകമാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടി നാം ആർജവം കാണിക്കുകയും കരുത്തോടുകൂടെ നിലകൊള്ളുകയും ചെയ്യണം.
ഖുർആൻ അത് പറയുന്നു.
ഖുർആൻ അത് പറയുന്നു.
ചില ആളുകൾ ചോദിക്കും, മനുഷ്യന് പ്രയോജനപ്പെടുന്ന ഏതെങ്കിലും ഒരു വാക്ക് ഖുർആനിലുണ്ടോ എന്ന്.
ചില ആളുകൾ ചോദിക്കും, മനുഷ്യന് പ്രയോജനപ്പെടുന്ന ഏതെങ്കിലും ഒരു വാക്ക് ഖുർആനിലുണ്ടോ എന്ന്.
ഖുർആനെ കുറിച്ച് ഒന്നും അറിയാണ്ടാണ് ആ ചോദിക്കുന്നത്.
ഖുർആനെ കുറിച്ച് ഒന്നും അറിയാണ്ടാണ് ആ ചോദിക്കുന്നത്.
ഖുർആനിനെ കുറിച്ച് ഒന്നും പഠിക്കാതെയാണ് ആ ചോദിക്കുന്നത്.
ഖുർആനിനെ കുറിച്ച് ഒന്നും പഠിക്കാതെയാണ് ആ ചോദിക്കുന്നത്.
ഖുർആനുമായി ഒരു തരം പുലബന്ധവും ഇല്ലാതെയാണ് അത്തരം ചോദ്യങ്ങൾ ഉയരുന്നത്.
ഖുർആനുമായി ഒരു തരം പുലബന്ധവും ഇല്ലാതെയാണ് അത്തരം ചോദ്യങ്ങൾ ഉയരുന്നത്.
വിശുദ്ധ ഖുർആൻ മനുഷ്യനെ എത്രയെത്രയോ നൂറ്റാണ്ടുകളായി ഉണർത്തുകയും ഉയർത്തുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന വളരെ മനോഹരമായ നിലനിൽപ്പിൻ്റെ ആശയമുണ്ട്.
ഖുർആൻ മനുഷ്യനെ എത്രയെത്രയോ നൂറ്റാണ്ടുകളായി ഉണർത്തുകയും ഉയർത്തുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന വളരെ മനോഹരമായ നിലനിൽപ്പിന്റെ ആശയമുണ്ട്.
അത് പ്രതിസന്ധിയുണ്ടാകുമ്പോൾ മദ്യം കഴിച്ച് കിടന്നുറങ്ങുക എന്നല്ല, മയക്കുമരുന്നുപയോഗിച്ച് ആസ്വാദനം കണ്ടെത്തുക എന്നല്ല, അതുപോലെയുള്ള ഭൗതിക ലോബികളിൽപ്പെട്ട് ഭൗതിക
അത് പ്രതിസന്ധിയുണ്ടാകുമ്പോ മദ്യം കഴിച്ച് കിടന്നുറങ്ങുക എന്നല്ല, മയക്കുമരുന്നുപയോഗിച്ച് ആസ്വാദനം കണ്ടെത്തുക എന്നല്ല, അതുപോലെയുള്ള ഭൗതിക ലോബികളിൽപ്പെട്ട് ഭൗതിക
നിസ്സാരതകളിൽപ്പെട്ട് തകരുക എന്നല്ല, തളരുക എന്നല്ല ഖുർആൻ പറയുന്നത്.
നിസ്സാരതകളിൽപ്പെട്ട് തകരുക എന്നല്ല, തളരുക എന്നല്ല ഖുർആൻ പറയുന്നത്.
വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്.
വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്.
ചില സമയങ്ങളിൽ, ചില ഘട്ടങ്ങളിൽ നിങ്ങൾ എക്സാമുകളെ അഭിമുഖീകരിക്കേണ്ടി വരും, ചില പരീക്ഷണങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും.
ചില സമയങ്ങളിൽ, ചില ഘട്ടങ്ങളിൽ നിങ്ങൾ എക്സാമുകളെ അഭിമുഖീകരിക്കേണ്ടി വരും, ചില പരീക്ഷണങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും.
ആ പരീക്ഷണങ്ങളെ കണ്ടുമുട്ടുമ്പോൾ,
ആ പരീക്ഷണങ്ങളെ കണ്ടുമുട്ടുമ്പോൾ,
ആ എക്സാമുകൾ അതിൽ നിങ്ങൾ എത്തുമ്പോൾ
ആ എക്സാമുകൾ അതിൽ നിങ്ങൾ എത്തുമ്പോൾ
നിങ്ങൾ എന്തു ചെയ്യണം?
നിങ്ങൾ എന്ത് ചെയ്യണം?
ജാഗ്രത കാണിക്കണം, ഉണർവ് കാണിക്കണം, ഉയർന്നു പ്രവർത്തിക്കണം എന്ന് ഖുർആൻ ആവശ്യപ്പെടുന്നു.
ജാഗ്രത കാണിക്കണം, ഉണർവ് കാണിക്കണം, ഉയർന്നു പ്രവർത്തിക്കണം എന്ന് ഖുർആൻ ആവശ്യപ്പെടുന്നു.
വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്.
വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്.
ചിലപ്പോൾ അത് ഏതെങ്കിലും തരത്തിൽ ഭയപ്പെടുന്നതോ ഭയപ്പെട്ടതോ ഭയപ്പെടാവുന്നതോ ആയ കാര്യമായിരിക്കാം.
ചിലപ്പോൾ അത് ഏതെങ്കിലും തരത്തിൽ ഭയപ്പെടുന്നതോ ഭയപ്പെട്ടതോ ഭയപ്പെടാവുന്നതോ ആയ കാര്യമായിരിക്കാം.
ഒരുപക്ഷെ നിങ്ങൾ ഭയപ്പെട്ടതായിരിക്കാം, അല്ലെങ്കിൽ ഭയപ്പെടുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ഭയപ്പെടുത്തുന്നതായിരിക്കാം.
നിങ്ങൾ ഭയപ്പെട്ടതായിരിക്കാം, അല്ലെങ്കിൽ ഭയപ്പെടുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ഭയപ്പെടുത്തുന്നതായിരിക്കാം.
ഏതെങ്കിലും തരത്തിൽ വ്യത്യസ്ത കാരണങ്ങളാൽ മനുഷ്യൻ പലപ്പോഴും ഭയത്തെ നേരിടേണ്ടി വരും.
ഏതെങ്കിലും തരത്തിൽ കാരണങ്ങളാൽ മനുഷ്യൻ പലപ്പോഴും ഭയത്തെ നേരിടേണ്ടി വരും.
മാനസിക പിരിമുറുക്കമുണ്ടാകും,
മാനസിക പിരിമുറുക്കമുണ്ടാകും,
പലതരം പിരിമുറുക്കങ്ങളുണ്ടാകും, പലതരം പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും.
പലതരം പിരിമുറുക്കങ്ങളുണ്ടാകും, പലതരം പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും.
ആ പ്രതിസന്ധികളെയെല്ലാം അതിജീവിച്ച മനുഷ്യനാണ് വിജയം.
ആ പ്രതിസന്ധികളെയെല്ലാം അതിജീവിച്ച മനുഷ്യനാണ് വിജയം.
വിശുദ്ധ ഖുർആൻ പറയാം.
ഖുർആൻ പറയാം.
അതാണ് ഞാൻ പറഞ്ഞത്, ഒന്നാം ക്ലാസ്സിലെ എക്സാം ഭയപ്പെടുത്തുന്നതാണ്, പരീക്ഷയാണ്, പലതരം പ്രതിസന്ധികളും നേരിടാൻ സാധ്യതയുള്ള സമയമാണ്.
അതാണ് ഞാൻ പറഞ്ഞത്, ഒന്നാം ക്ലാസ്സിലെ എക്സാം ഭയപ്പെടുത്തുന്നതാണ്, പരീക്ഷയാണ്, പലതരം പ്രതിസന്ധികളും നേരിടാൻ സാധ്യതയുള്ള സമയമാണ്.
നാലാം ക്ലാസ്സും അങ്ങനെയാണ്, ഏഴാം ക്ലാസ്സും ആറാം ക്ലാസ്സും എട്ടാം ക്ലാസ്സും പത്താം ക്ലാസ്സും ഒക്കെ അങ്ങനെയാണ്.
നാലാം ക്ലാസ്സും അങ്ങനെയാണ്, ഏഴാം ക്ലാസ്സും ആറാം ക്ലാസ്സും എട്ടാം ക്ലാസ്സും പത്താം ക്ലാസ്സും ഒക്കെ അങ്ങനെയാണ്.
പ്ലസ് ടു അങ്ങനെയാണ്, എം ബി ബി എസ് അങ്ങനെയാണ്, എഞ്ചിനീയറിംഗ് അങ്ങനെയാണ്.
പ്ലസ് ടു അങ്ങനെയാണ്, എം ബി ബി എസ് അങ്ങനെയാണ്, എഞ്ചിനീയറിംഗ് അങ്ങനെയാണ്.
എല്ലാ മേഖലയിലും എക്സാം ഒരു ഭയപ്പെടുത്തുന്ന കാര്യമാണ്.
എല്ലാ മേഖലയിലും എക്സാം ഒരു ഭയപ്പെടുത്തുന്ന കാര്യമാണ്.
വിജയിക്കുക എന്ന മനോഹരമായ ലക്ഷ്യം വെച്ചുകൊണ്ട് ആർജവത്തോടെ പെരുമാറിയാൽ, പ്രവർത്തിച്ചാൽ, പണിയെടുത്താൽ, പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നത് ഒരു എക്സാമിൻ്റെ ഏറ്റവും മനോഹരമായ സന്ദേശമാണ്, ഘട്ടമാണ്.
എന്ന മനോഹരമായ ലക്ഷ്യം വെച്ചുകൊണ്ട് ആർജവത്തോടെ പെരുമാറിയാൽ, പ്രവർത്തിച്ചാൽ, പണിയെടുത്താൽ, പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നത് ഒരു എക്സാമിന്റെ ഏറ്റവും മനോഹരമായ സന്ദേശമാണ്, ഘട്ടമാണ്.
അതുപോലെ ജീവിതം, ഈ ജീവിതം എന്ന പ്രയാണം, ഈ ജീവിതം എന്ന പ്രയാണത്തിൽ ഉന്നതങ്ങളിലേക്ക് ഉയർന്നു പോകുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ചില എക്സാമുകളെ, ചില പരീക്ഷകളെ നേരിടേണ്ടി വരും.
അതുപോലെ ജീവിതം, ഈ ജീവിതം എന്ന പ്രയാണം, ഈ ജീവിതം എന്ന പ്രയാണത്തിൽ ഉന്നതങ്ങളിലേക്ക് ഉയർന്നു പോകുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ചില എക്സാമുകളെ, ചില പരീക്ഷകളെ നേരിടേണ്ടി വരും.
ആ പരീക്ഷകളെ നേരിടേണ്ടി വരുമ്പോൾ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുന്നത് മനോഹരമായി നിങ്ങൾ ജീവിത വിജയത്തിന് വേണ്ടി അധ്വാനിക്കുകയും അതിനു വേണ്ടി പരിശ്രമിക്കുകയും നിലകൊള്ളുകയും ചെയ്യുമ്പോഴാണ്.
ആ പരീക്ഷകളെ നേരിടേണ്ടി വരുമ്പോൾ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുന്നത് മനോഹരമായി നിങ്ങൾ ജീവിത വിജയത്തിന് വേണ്ടി അധ്വാനിക്കുകയും അതിനു വേണ്ടി പരിശ്രമിക്കുകയും നിലകൊള്ളുകയും ചെയ്യുമ്പോഴാണ്.
അതെങ്ങനെയാണ്?
അതെങ്ങനെയാണ്?
വബശ്ശിരി സ്വാബിരീൻ.
വബശ്ശിരി സ്വാബിരീൻ.
വിശുദ്ധ ഖുർആനിൽ ഈ ആശയ സംബോ സംബോധനത്തിന്റെ അവസാനം പറയുന്നത് പ്രതിസന്ധികളെ അതിജീവിച്ച് വിജയത്തിന്റെ ഉയരങ്ങളിലേക്ക് ഉയർന്നു പോകാൻ
വിശുദ്ധ ഖുർആനിൽ ഈ ആശയ സംബോധനത്തിന്റെ അവസാനം പറയുന്നത് പ്രതിസന്ധികളെ അതിജീവിച്ച് വിജയത്തിന്റെ ഉയരങ്ങളിലേക്ക് ഉയർന്നു പോകാൻ
പ്രൗഢി കാണിക്കുന്ന, പ്രാപ്തി കാണിക്കുന്ന, ആർജവം കാണിക്കുന്ന മനുഷ്യൻ ക്ഷമയുള്ളവനായിരിക്കും.
പ്രൗഢി കാണിക്കുന്ന, പ്രാപ്തി കാണിക്കുന്ന, ആർജവം കാണിക്കുന്ന മനുഷ്യൻ ക്ഷമയുള്ളവനായിരിക്കും.
വിജയിക്കണം എന്ന വാശി, ആ വാശി ക്ഷമയോടുകൂടെ മാനേജ്മെന്റ് ചെയ്തിട്ട് വിജയത്തിലേക്ക് ഉയർന്നു പോകുന്നവനായിരിക്കും.
വിജയിക്കണം എന്ന വാശി, ആ വാശി ക്ഷമയോടുകൂടെ മാനേജ്മെന്റ് ചെയ്തിട്ട് വിജയത്തിലേക്ക് ഉയർന്നു പോകുന്നവനായിരിക്കും.
അങ്ങനെ ഉയർന്നു പോകുമ്പോൾ വബശ്ശിരി സ്വാബിരീൻ, അത്തരക്കാർ വിജയിക്കുക തന്നെ ചെയ്യും, അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നു.
ഇങ്ങനെ ഉയർന്നു പോകുമ്പോൾ വബശ്ശിരി സ്വാബിരീൻ, അത്തരക്കാർ വിജയിക്കുക തന്നെ ചെയ്യും, അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നു.
അപ്പോൾ
അപ്പോൾ
വിജയം എന്നത് നമ്മുടെ ജന്മാവകാശമാണ്.
വിജയം എന്നത് നമ്മുടെ ജന്മാവകാശമാണ്.
ആ ജന്മാവകാശം നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത് എപ്പോഴാണ്?
ആ ജന്മാവകാശം നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത് എപ്പോഴാണ്?
വിജയം എന്നത് നമ്മുടെ ജന്മാവകാശം തന്നെയാണ്.
വിജയം എന്നത് നമ്മുടെ ജന്മാവകാശം തന്നെയാണ്.
അത് നേടിയെടുക്കാൻ കഴിയുന്നത് എപ്പോഴാണ്?
അത് നേടിയെടുക്കാൻ കഴിയുന്നത് എപ്പോഴാണ്?
നമ്മുടെ ജീവിതത്തിൽ ജീവിതമായി സെക്കൻഡുകളും മിനിറ്റുകളും രാപ്പകലുകളും കടന്നു വരുമ്പോ നമുക്കനുകൂലമായി നമ്മുടെ മനോഹരമായ ഉന്നതമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നാം രാപ്പകലുകളെ, നിമിഷങ്ങളെ ഉപയോഗിക്കുമ്പോഴാണ്.
നമ്മുടെ ജീവിതത്തിൽ ജീവിതമായി സെക്കൻഡുകളും മിനിറ്റുകളും രാപ്പകലുകളും കടന്നു വരുമ്പോ നമുക്കനുകൂലമായി നമ്മുടെ മനോഹരമായ ഉന്നതമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നാം രാപ്പകലുകളെ, നിമിഷങ്ങളെ ഉപയോഗിക്കുമ്പോഴാണ്.
അതിനെന്ത് വേണം?
അതിനെന്ത് വേണം?
ക്ഷമയോടുകൂടെ ആർജവത്തോടുകൂടെ പ്രവർത്തിക്കാനുള്ള ശേഷി നമുക്കുണ്ടായിരിക്കണം.
ക്ഷമയോടുകൂടെ ആർജവത്തോടുകൂടെ പ്രവർത്തിക്കാനുള്ള ശേഷി നമുക്കുണ്ടായിരിക്കണം.
ഇത് ഖുർആനിന്റെ നിലപാടാണ്.
ഇത് ഖുർആനിന്റെ നിലപാടാണ്.
ഈ നിലപാട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ശബാബക ഖബ്ല ഹറമിക.
ഈ നിലപാട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ശബാബക ഖബ്ല ഹറമിക.
വാർദ്ധക്യം എന്ന ദുർബലമായ ഒരു സമയം ജീവിതത്തിൽ വന്നുമുട്ടും.
വാർദ്ധക്യം എന്ന ദുർബലമായ ഒരു സമയം ജീവിതത്തിൽ വന്നുമുട്ടും.
അങ്ങനെ ഒരു സാഹചര്യം നമ്മെ കണ്ടുമുട്ടുമ്പോൾ ആ ഒരു സാഹചര്യം ജീവിതത്തിലേക്ക് വരും എന്ന് നേരത്തെ അറിയുകയും അത് എങ്ങനെയാണ് വിജയകരമായി തരണം ചെയ്യേണ്ടത് എന്നതിന് നമ്മുടെ യുവത്വത്തെ നമുക്കായി നാം വിനിയോഗിക്കുകയും ചെയ്യണം.
അങ്ങനെ ഒരു സാഹചര്യം നമ്മെ കണ്ടുമുട്ടുമ്പോൾ ആ ഒരു സാഹചര്യം ജീവിതത്തിലേക്ക് വരും എന്ന് നേരത്തെ അറിയുകയും അത് എങ്ങനെയാണ് വിജയകരമായി തരണം ചെയ്യേണ്ടത് എന്നതിന് നമ്മുടെ യുവത്വത്തെ നമുക്കായി നാം വിനിയോഗിക്കുകയും ചെയ്യണം.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്.